Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ UN-ൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച India. പാകിസ്ഥാന്റെ ഭീകര ബന്ധത്തിൽ ആർക്കും ഇനി കണ്ണടയ്ക്കാനാവില്ല എന്നും UN-ലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പറഞ്ഞു.
The whole world has heard Pakistan's Defense Minister Khwaja Asif admitting and confessing Pakistan's history of supporting, training and funding terrorist organizations in a recent television interview. This open confession surprises no one and exposes Pakistan as a rogue state fueling global terrorism and destabilizing the region. The world can no longer turn a blind eye.
എന്നാൽ ഇതിനിടയിലും അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുകയാണ്. ഇന്നലെ രാത്രിയും വെടിനിർത്തൽ ലംഘനമുണ്ടായി. ജമ്മു കശ്മീരിലേക്ക് Pakistan ഭീകരർ എത്തിയത് 1.5 വർഷം മുൻപ് എന്ന അന്വേഷണ ഏജൻസി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അർജുൻ പീതാംബരൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അർജുൻ, വളരെ ശക്തമായ നിലപാടിലാണ് India എത്തിയിട്ടുള്ളത്. ശക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞിട്ടുമുണ്ട് ഇതിനെതിരെ ഇനി കണ്ണടയ്ക്കാൻ പറ്റില്ല എന്ന്. അതിനിടെ പാക് അതിർത്തിയിൽ വീണ്ടും പ്രകോപനം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ അസദുദ്ദീൻ ഒവൈസി അടക്കമുള്ളവർ അതിശക്തമായ ഭാഷയിൽ ബിലാവൽ ഭൂട്ടോയ്ക്കുള്ള മറുപടി അടക്കം നൽകുന്നു. ഇരുഭാഗത്തു നിന്നുമുള്ള നീക്കങ്ങൾ രൂക്ഷമായി മുന്നോട്ട് പോകാനുള്ള ഒരു അന്തരീക്ഷമാണോ നമുക്ക് കാണാൻ സാധിക്കുക?
മോത്തി, സ്ഥിതിഗതികൾ രൂക്ഷമാവുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി നടത്തിയ പ്രസ്താവന, യുദ്ധം ഉടൻ ഉണ്ടാകും, യുദ്ധത്തിന് വേണ്ടി സജ്ജമാണ്, എല്ലാ സന്നാഹങ്ങളും തയ്യാറാക്കി എന്നെല്ലാം പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നുണ്ട്. അതിനെതിരെയെല്ലാം തന്നെ India ശക്തമായി പ്രതികരണവും നൽകുന്നുണ്ട്. UN-ലടക്കം ഈ ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് വേണ്ടി ഒരു കൂട്ടായ്മ UN-ൽ രൂപീകരിച്ചിരുന്നു. അതിന്റെ തുടക്കത്തിലാണ് ഇത്തരത്തിൽ യോജന പട്ടേൽ UN-ൽ വെച്ച് സംസാരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ Pakistan മന്ത്രി കഴിഞ്ഞ 30 വർഷമായിട്ട് Pakistan പരോക്ഷമായി ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ള വാദവും അതുപോലെ തന്നെ ചില കാര്യങ്ങളുമെല്ലാം പങ്കുവച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ ഇന്ത്യയുടെ സ്ഥിരം ക്ഷണിതാവ്, സ്ഥിരം പ്രതിനിധി UN-ൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. സാധാരണഗതിയിൽ UN Pakistan അവരുടെ ന്യായങ്ങൾ നിരത്തി ലോകരാജ്യങ്ങളെ അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. ഇതിനി വെച്ചു പൊറപ്പിക്കാൻ സാധിക്കില്ല. ലോകം ഒന്നടങ്കം ഭീകരവാദത്തിനെതിരെ ഒരു സ്റ്റാൻഡ് എടുക്കണമെന്നുള്ള കാര്യമാണ് UN-ൽ അവർ കൃത്യമായി തന്നെ പറയുന്നത്. അതായത് ലോകരാജ്യങ്ങളുടെ വലിയ രീതിയിലുള്ള പിന്തുണ ഇന്ത്യക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അപ്പോഴും ചൈന പോലെയുള്ള ചില രാജ്യങ്ങൾ പാകിസ്ഥാനൊപ്പം നിൽക്കുന്നു. യുദ്ധകാഹളം മുഴങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ മുഴക്കുന്ന രീതിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. അവർ അതിർത്തിയിലേക്ക് കൂടുതൽ സുരക്ഷാ വിന്യാസങ്ങൾ വരുന്നു. ഇപ്പോൾ ഇതാ 5 ദിവസമായി തുടർച്ചയായി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും വെടിനിർത്തൽ ലംഘനം ഉണ്ടാകുന്നുണ്ട്, പ്രകോപനം ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം തന്നെ ഈ രജോരി പോലെയുള്ള മേഖലകളിലാണ്, അതിർത്തി മേഖലകളിലാണ്. പക്ഷേ ഇപ്പോൾ സൈന്യം കൃത്യമായി തന്നെ തിരിച്ചടിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
Pakistan ഇങ്ങോട്ട് പ്രകോപനം ഉണ്ടാകുന്ന സമയത്ത് തന്നെ അതിന് തക്കതായിട്ടുള്ള തിരിച്ചടി നൽകാൻ India തയ്യാറാകുന്നുണ്ട്. നിലവിൽ ചർച്ച പുരോഗമിക്കുന്നത് ഈ വെടിനിർത്തൽ കരാറിൽ നിന്ന് തന്നെ India പിൻവാങ്ങണോ എന്നുള്ള കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അജിത് ഡോവൽ എത്തിയിരുന്ന ആ യോഗത്തിൽ. ഇതിലെല്ലാം പ്രധാന അജണ്ടയെ മാറിയത് ഈ വെടിനിർത്തൽ കരാറും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ഉണ്ടാകുന്ന പ്രകോപനങ്ങളും എല്ലാമാണ്. ഒപ്പം അതിർത്തി കടന്നുള്ള ഭീകരാക്രമണം. കഴിഞ്ഞ 1.5 വർഷം മുമ്പ് 2 പാകിസ്ഥാനി ഭീകരർ ഇന്ത്യയിലെത്തി. അവർ നിരന്തരം ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ നടത്തി. ഒപ്പം ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ഹാഷിം മൂസ, ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഹാഷിം മൂസ എന്ന് പറയുന്ന പാകിസ്ഥാൻകാരൻ, അയാൾ പാകിസ്ഥാന്റെ ഒരു പാരാ കമാൻഡോ ആയിരുന്നു എന്നുള്ളതാണ്. Pakistan പ്രത്യേക സേനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. പിന്നീട് ഈ ലഷ്കർ ഇ തോയ്ബ അവരെ റിക്രൂട്ട് ചെയ്യുകയായിരുന്നു Pakistan സൈന്യത്തിൽ നിന്നും നേരിട്ട് ഇന്ത്യയിലെ സിവിലിയൻസ്, അതായത് സാധാരണക്കാർക്ക് നേരെയും അതുപോലെ സുരക്ഷാ സേനയ്ക്ക് നേരെയും ആക്രമണങ്ങൾ നടത്താൻ എന്നുള്ളത്. 2024 ഗന്ദേർബൽ തുരങ്ക ആക്രമണത്തിലും ഈ ഹാഷിം മൂസയ്ക്ക് പങ്കുണ്ട്. അയാളാണ് ഈ 1.5 വർഷം മുൻപ് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ആളുകളിൽ ഒരാൾ. അതുപോലെ തന്നെ ഈ ഭീകരാക്രമണത്തിന്റെ ഏറ്റവും മുഖ്യ ആസൂത്രകരിലും ഒരാളായിരുന്നു, നേരിട്ട് പങ്കുമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ എടുത്തു നോക്കുമ്പോൾ India തിരിച്ചടി ശക്തമാക്കുന്നുണ്ട്. അതിൻ്റെ ചർച്ചകൾ ഒരു ഭാഗത്തു നിന്നും നടക്കുന്നു. ഒപ്പം തന്നെ അതിർത്തിയിൽ സുരക്ഷാ വിന്യാസവും കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് മുന്നേറുകയാണ്. NIA അതേപോലെ തന്നെ അന്വേഷണവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നു.
ശരി അർജുൻ,
പ്രധാനപ്പെട്ട ദൃക്സാക്ഷികളെല്ലാം ചോദ്യം ചെയ്ത് ഇവരുടെ എവരിൽ നിന്ന് വന്നു, ഈ ഭീകരർ എങ്ങോട്ട് പോയി എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധിച്ച് അവരെ ലൊക്കേറ്റ് ചെയ്തു എന്നടക്കമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി അർജുൻ, തുടരൂ.